ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു മോക്ക് ടെസ്റ്റിൻ്റെ ക്ലാസ്സാണ്. നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരുപാട് ക്ലാസ് എടുക്കാറുണ്ട്. അപ്പോൾ ക്ലാസ് എടുത്തത് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, നിങ്ങൾ പഠിക്കുന്നുണ്ടോ എന്നറിയണമല്ലോ. അപ്പോൾ നിങ്ങൾ പഠിച്ചത് എത്രമാത്രം ഉണ്ടെന്നറിയാൻ വേണ്ടിയുള്ളൊരു ടെസ്റ്റാണ് ഇന്നത്തേത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇരുപത്തഞ്ചിലെയും ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ് ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കറണ്ട് അഫയേഴ്സിൻ്റെ പഠനത്തിൻ്റെ നിലവാരം എത്രത്തോളം ഉണ്ടെന്ന് ഈ ഒരു മോക്ക് ടെസ്റ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നിങ്ങളിത് അറ്റൻഡ് ചെയ്തിട്ട് ഇതിന് എത്ര മാർക്ക് ലഭിച്ചെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ നിലവിലെ ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഏത് സംസ്ഥാനത്തു നിന്നുമുള്ള വ്യക്തിയാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം. കേരളത്തിൻ്റെ നിലവിലെ ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഏത് സംസ്ഥാനത്തു നിന്നുമുള്ള വ്യക്തിയാണ്? Option A Bihar, option B Assam, option C Goa, option D Sikkim. അപ്പോൾ ഏതാണ് answer? Answer option C Goa. അപ്പോൾ കേരളത്തിൻ്റെ നിലവിലെ ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഏത് സംസ്ഥാനത്ത് നിന്നുമുള്ള വ്യക്തിയാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം വരുന്നത് ഗോവ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. Option A Palakkad, option B Malappuram, option C Idukki, option D Thiruvananthapuram. അപ്പോൾ ഉത്തരം ഏതാണ്? Option C Idukki. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് ഇടുക്കി. ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ല ചോദിച്ചാൽ പാലക്കാട്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്? അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്? ഓപ്ഷൻ എ നാൽപ്പത്തി അഞ്ച്, ഓപ്ഷൻ ബി നാൽപ്പത്തി ആറ്, ഓപ്ഷൻ സി നാൽപ്പത്തി ഏഴ്, ഓപ്ഷൻ ഡി നാൽപ്പത്തി എട്ട്. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി നാൽപ്പത്തി ഏഴ്. നിങ്ങളൊരു കാര്യം ചെയ്യുക, വീഡിയോ പോസ് ചെയ്തിട്ട് അതിന് ഉത്തരം എഴുതാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഞാൻ പറയുന്ന ഉത്തരവുമായി കറക്റ്റ് ആണോ എന്ന് നിങ്ങൾ നോക്കുക. അപ്പോൾ അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത്തെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനം. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനം. Option A Uttar Pradesh, option B Meghalaya, option C Uttarakhand, option D Goa. അപ്പോൾ ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഉത്തരാഖണ്ഡ്. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനം ചോദിച്ചാൽ ഉത്തരാഖണ്ഡ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പുതിയ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. ഇന്ത്യയുടെ പുതിയ chief election commissioner. Option A Rajiv Kumar, option B Gyanesh Kumar, option C V Narayanan, option D Mohan Singh.
അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ജ്ഞാനേഷ് കുമാർ. ജ്ഞാനേഷ് കുമാറാണ് ഇന്ത്യയുടെ നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിന്റെ മുപ്പത്തി ഒമ്പതാമത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയ നിതിൻ മധുകർ ജാംദർ ഏത് സംസ്ഥാനത്ത് നിന്നുമുള്ള വ്യക്തിയാണ്? കേരളത്തിന്റെ മുപ്പത്തി ഒമ്പതാമത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ നിതിൻ മധുകർ ജാംദർ ഏത് സംസ്ഥാനത്ത് നിന്നുമുള്ള വ്യക്തിയാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Maharashtra, option B Uttar Pradesh, option C Rajasthan, option D Punjab. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ മഹാരാഷ്ട്ര. അപ്പോൾ കേരളത്തിന്റെ മുപ്പത്തി ഒമ്പതാമത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ നിതിൻ മധുകർ ജാംദർ ഏത് സംസ്ഥാനത്തു നിന്നുമുള്ള വ്യക്തിയാണ്? മഹാരാഷ്ട്ര. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണെന്നാണ് question. Option A France, option B India, option C U A E, option D U S A. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എ ഐ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഏതാണ്? ഫ്രാൻസ്. Not ചെയ്ത് വെച്ചേക്കുക. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡ് ലഭിച്ച അശോകൻ ചരുവിലിന്റെ നോവൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡ് ലഭിച്ച അശോകൻ ചരുവിലിന്റെ നോവൽ ഏതാണെന്നാണ് question. Option A Gopa, option B Meesha, option C Kadavatthe Thoni, option D Kattoor Kadavu. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി കാട്ടൂർ കടവ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിലിനാണ്. ഏത് നോവലിലാണെന്ന് ചോദിച്ചാൽ കാട്ടൂർ കടവ്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കാം. Option A K Sachidanandan, option B N S Madhavan, option C Ashokan Charuvil, option D K Aravindakshan. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി എൻ എസ് മാധവൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവനാണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഏഴാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ഏഴാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കാം. Option A Hiralal Samariya, option B P N Harilal, option C K N Harilal, option D M K Mohan. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി കെ എൻ ഹരിലാൽ. അപ്പോൾ ഏഴാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ.
പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യ നോബൽ പുരസ്കാരം ലഭിച്ച ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി. രണ്ടായിരത്തി ഇരുപത്തിനാല് സാഹിത്യ നോബൽ പുരസ്കാരം ലഭിച്ച ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി ആരാണെന്നാണ് question. Option A Han Shuo, option B Kian Han, option C Han Hunsua, option D Han Kang. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ഹാൻ കാങ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാഹിത്യ നോബൽ പുരസ്കാരം ലഭിച്ച ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയാണ് ഹാൻ കാങ്. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A hockey, option B cricket, option C football, option D basketball. ഉത്തരം ഓപ്ഷൻ ബി ക്രിക്കറ്റ്. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് മിന്നുമണി. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പ്രഥമ ഖോ ഖോ ലോകകപ്പിന് വേദിയായ രാജ്യം. പ്രഥമ ഖോ ഖോ ലോകകപ്പിന് വേദിയായ രാജ്യം ഏതാണെന്നാണ് question. Option A Iran, option B Iraq, option C India, option D Sri Lanka. ഉത്തരം ഓപ്ഷൻ സി ഇന്ത്യ. പ്രഥമ ഖോ ഖോ ലോകകപ്പിന് വേദിയായ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിലെ ന്യൂഡൽഹിയിലാണ് പ്രഥമ ഖോ ഖോ ലോകകപ്പ് നടന്നത്. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, കേരള കായിക മന്ത്രി. കേരള കായിക മന്ത്രി ആരാണെന്നാണ് question. Option A P Prasad, option B K B Ganesh Kumar, option C V Abdurahiman, option D Roshy Augustine. ഉത്തരം വരുന്നത് option C V Abdurahiman. V അബ്ദുറഹിമാനാണ് കേരള കായിക വകുപ്പ് മന്ത്രി. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, I S R ഒയുടെ നിലവിലെ ചെയർമാൻ. I S R ഒയുടെ നിലവിലെ ചെയർമാൻ ആണ് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കാം. Option A K Sivan, option B S Somanath, option C V Narayanan, option D V Ramasubramanian. ഉത്തരം വരുന്നത് option C V Narayanan. I S R ഒയുടെ നിലവിലെ ചെയർമാനാണ് വി നാരായണൻ. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വിറ്റ്നസ് എന്നത് ആരുടെ ആത്മകഥയാണ്? വിറ്റ്നസ് എന്നത് ആരുടെ ആത്മകഥയാണ്? Option A P V Sindhu, option B Sakshi Malik, option C Manu Bhaker, option D Mary Kom. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി സാക്ഷി മാലിക്. വിറ്റ്നസ് എന്നത് സാക്ഷി മാലിക്കിൻ്റെ ആത്മകഥയാണ്. പതിനേഴാമത്തെ ചോദ്യം, നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? Option A V Narayanan, option B V Ramasubramanian, option C Arunkumar Mishra, option D Antony Dominic. ഉത്തരം വരുന്നത് option B V Ramasubramanian. V രാമസുബ്രഹ്മണ്യനാണ് നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ.
പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അന്തരിച്ചതെന്ന്? ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അന്തരിച്ചത് എന്ന്? ഓപ്ഷൻ എ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല്, ഓപ്ഷൻ ബി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ച്, ഓപ്ഷൻ സി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറ്, ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ഏഴ്. ഉത്തരം ഓപ്ഷൻ സി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറ്. അപ്പോൾ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറിനാണ്. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന എം ടി വാസുദേവൻ നായർ അന്തരിച്ചതെന്ന്? നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന എം ടി വാസുദേവൻ നായർ അന്തരിച്ചത് എന്ന്? ഓപ്ഷൻ എ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല്, ഓപ്ഷൻ ബി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ച്, ഓപ്ഷൻ സി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറ്, ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ഏഴ്. ഉത്തരം ഓപ്ഷൻ ബി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ച്. അപ്പോൾ നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന എം ടി വാസുദേവൻ നായർ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ്. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയ യാനിക് സിന്നർ ഏത് രാജ്യക്കാരനാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയ യാനിക് സിന്നർ ഏത് രാജ്യക്കാരനാണ്? Option A Spain, option B America, option C Italy, option D Iran. ഉത്തരം ഓപ്ഷൻ സി ഇറ്റലി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത് യാനിക് സിന്നറാണ്. അദ്ദേഹം ഇറ്റലിക്കാരനാണ്. ഇരുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അർജുന അവാർഡ് നേടിയ മലയാളി സാജൻ പ്രകാശ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അർജുന അവാർഡ് നേടിയ മലയാളി സാജൻ പ്രകാശ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A cricket, option B hockey, option C നീന്തൽ, ഓപ്ഷൻ ഡി ലോങ് ജമ്പ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി നീന്തൽ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അർജുന അവാർഡ് നേടിയ മലയാളി സാജൻ പ്രകാശ് നീന്തലുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമാധാന നൊബേൽ പുരസ്കാരം ലഭിച്ച നിഹാൻ ഹിഡാൻക്യോ ഏത് രാജ്യത്തെ സംഘടനയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമാധാന നൊബേൽ പുരസ്കാരം ലഭിച്ച നിഹാൻ ഹിഡാൻക്യോ ഏത് രാജ്യത്തെ സംഘടനയാണ്? Option A China, option B Japan, option C Brazil, option D Germany. ഉത്തരം ഓപ്ഷൻ ബി ജപ്പാൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമാധാന നൊബേൽ പുരസ്കാരം ലഭിച്ച നിഹാൻ ഹിഡാൻക്യോ ജപ്പാനിലെ സംഘടനയാണ്.
ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഖേൽരത്ന പുരസ്കാരം നേടിയ പാരാ അത്ലറ്റിക് താരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഖേൽരത്ന പുരസ്കാരം നേടിയ പാരാ അത്ലറ്റിക് താരം ആരാണ്? Option A D Gukesh, option B Harmanpreet Singh, option C Manu Bhaker, option D Praveen Kumar. ഉത്തരം ഓപ്ഷൻ ഡി പ്രവീൺ കുമാർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഖേൽരത്ന പുരസ്കാരം നേടിയ പാരാ അത്ലറ്റിക് താരമാണ് പ്രവീൺ കുമാർ. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മാരകമായ ആകാശമിഠായി നിലവിൽ വരുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മാരകമായ ആകാശമിഠായി നിലവിൽ വരുന്നത്? Option A Vaikom, option B Beypore, option C Kottayam, option D Thalayolaparambu. ഉത്തരം ഓപ്ഷൻ ബി ബേപ്പൂർ. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മാരകമായ ആകാശമിഠായി നിലവിൽ വരുന്നത് ബേപ്പൂരിലാണ്. ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ ആരാണ്? Option A Payippadan Chundan, option B Veeyapuram Chundan, option C Karichal Chundan, option D Vadakkedath Chundan. ഉത്തരം ഓപ്ഷൻ സി കാരിച്ചാൽ ചുണ്ടൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കളായത് കാരിച്ചാൽ ചുണ്ടൻ. അപ്പോൾ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ മോക്ക് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.